നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരേ പെനാൽറ്റി 3 തവണ എടുത്തിട്ടും ഗോളാക്കി മാറ്റാൻ കഴിയാതെ പോവുക. 2 തവണ ഒരാളെടുത്ത് സേവ് ചെയ്തപ്പോൾ അടുത്ത തവണ മറ്റൊരാളെ കൊണ്ട് എടുപ്പിക്കുക, എന്നിട്ടും സേവ് ചെയ്യപ്പെടുക, വല്ലാത്തൊരവസ്ഥയാണ്. ഇന്നലെ യൂറോപ്പ ലീഗിലാണ് ഈ സംഭവം ഉണ്ടായത്. AS Roma Lille OSCയുമായിട്ട് നടത്തിയ മത്സരത്തിലാണ്, കളിച്ച മത്സരത്തിലാണ് ഇത് സംഭവിച്ചത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് ലില്ലി OSC വിജയിക്കുകയും ചെയ്തു. അവർക്ക് വേണ്ടി 6-ാമത്തെ മിനിറ്റിൽ ഹരാൾഡ്സൺ നേടിയ ഗോളാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. പിന്നീട് റോമ വലിയ ആധിപത്യം പുലർത്തി, ചെറുതൊന്നുമല്ല, നല്ല ആധിപത്യം, ഒരുപാട് അവസരങ്ങൾ, എന്നിട്ടും ഗോളാക്കി മാറ്റാൻ പറ്റിയില്ല. 85-ാമത്തെ മിനിറ്റിലാണ് നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. അവർക്ക് ലഭിച്ച പെനാൽറ്റി ഡൗബിക്ക് എടുത്തു, ഓസർ അത് സേവ് ചെയ്തു. അപ്പോൾ എൻക്രോച്ച്മെൻറ്റ് പറഞ്ഞുകൊണ്ട് റഫറി റീടേക്ക് എടുക്കാൻ പറഞ്ഞു. ഡൗബിക്ക് റീടേക്ക് എടുത്തു, ആ പെനാൽറ്റിയും ഓസർ തടഞ്ഞു. അപ്പോഴും എൻക്രോച്ച്മെൻറ്റ് റഫറി വീണ്ടും എടുക്കാൻ പറഞ്ഞു. ഇത്തവണ എടുക്കാൻ അർജന്റീനക്കാരനായിട്ടുള്ള മാറ്റിയസ് സുലയെ കൊണ്ടുവന്നു. കാരണം ഡൗബിക്കിന് പിഴക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ അർജന്റീനക്കാരനാവുമ്പോൾ ശരിയാവും, ഉഷാറാവും എന്ന് വിചാരിച്ച് കൊണ്ടുവന്നാണ്. അതും ഓസർ തടഞ്ഞിട്ടു. ഒടുവിൽ 1-0 ലില്ലി OSC വിജയിച്ച് കയറുകയും ചെയ്തു. അത്യപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് കളിക്കളത്തിൽ കണ്ടത്. അതേസമയം ഇന്നലെ നടന്ന മറ്റൊരു Europa League മത്സരത്തിൽ റയൽ ബെറ്റീസ് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ലുഡോഗോററ്റ്സിനെ പരാജയപ്പെടുത്തി. ബെറ്റീസിന് വേണ്ടി ജിയോവാനി ലോ ചെൽസോ, അർജന്റീൻ താരം ജിയോവാനി ലോ ചെൽസോ ഒരു ഗോൾ കണ്ടെത്തി. കൂടാതെ രണ്ടാം പകുതിയിൽ ഒരു ഗോൾ ഓൺ ഗോളായിട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ബെറ്റീസ് വിജയിച്ചു കയറി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.